ഹായ്, ഇന്നത്തെ വീഡിയോ സേമിയ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾ എല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു സേമിയ പുലാവാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വരൂ. ഞാനിവിടെ ഇതേപോലത്തെ സേമിയ കേട്ടോ എടുത്തിരിക്കുന്നത്. പല തരത്തിലുള്ള സേമിയ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സേമിയ വേണമെങ്കിലും യൂസ് ചെയ്യാം. അല്പം ഓയിൽ ഒഴിച്ചതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നീളത്തിലുള്ളതാണെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്ത് ഇതേപോലെ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. കുറച്ച് കട്ടിയുള്ളതാണ് കേട്ടോ സേമിയ, അതുകൊണ്ട് ഞാനിതൊന്ന് വേവിച്ചു കൂടി എടുക്കുന്നുണ്ട്. ഒരു അര വേവാകുമ്പോൾ വെള്ളം ഊറ്റിയെടുക്കാം. വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട്, തമ്മിൽ ഒട്ടാതിരിക്കാനാണ്. അതേപോലെ തന്നെ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് വറുത്ത് വെച്ച സേമിയ ചേർക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് മതിയാവും കേട്ടോ. ഒരു അര വേവാകുമ്പോൾ നമുക്ക് വെള്ളം ഊറ്റിയെടുക്കാം. ഈ വേവ് മതിയാവും. വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് ഞാൻ ബട്ടറാണ് ചേർത്തിരിക്കുന്നത്. ബട്ടർ ചേർക്കുന്ന ഒരു നിർബന്ധമില്ല കേട്ടോ. ഏത് ഇഷ്ടമുള്ള ഏത് ഓയിൽ വേണേലും ചേർക്കാം. അതിലേക്ക് കുറച്ച് കാഷ്നട്ട് ചേർക്കുന്നുണ്ട്. നിലക്കടലയാണ്, അതും കൂടെ ചേർക്കാം. കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത് ഇത് മാറ്റി വെച്ചിട്ട് ലാസ്റ്റ് ചേർക്കാം. ഞാനത് മാറ്റി വയ്ക്കുന്നില്ല. ഇതിനോടൊപ്പം തന്നെ സവാളയും കൂടെ പൊടിയായി അരിഞ്ഞത്, ഒരു സവാള എടുത്തിരിക്കുന്നത്, അതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടെ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു ക്യാരറ്റ്, മീഡിയം സൈസ് ക്യാരറ്റാണ്, ചീകിയെടുത്തതാണ്, അതും കൂടെ ചേർക്കാം. ക്യാബേജാണ്, ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ചേർത്തോളൂ കേട്ടോ. ഇത് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു പുലാവായിരിക്കും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവുന്നതാണ്. വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരത് തീർച്ചയായും കഴിച്ചിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ എല്ലാവരും. നന്നായിട്ടൊന്ന് സേമിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുക്കുന്നുണ്ട്. അല്പം മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പുലാവ് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. Thank you.